തലൻ്റെ മുകളിൽ, അതായത് ഇതാ എൻ്റെ തലൻ്റെ നേരെ അടിയിലായിട്ട് കാക്കരിക്കുന്നു. ഇതിലാരാ അശുദ്ധി? നിനക്കാണോ നിന്നോട് ചോദ്യം ചോദിക്കുന്ന?
വന്നത്.
ഉം.
അതിനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ആമിത, കാക്ക തലൻ്റെ മുകളിൽ, അതാ രണ്ടാമത്തെ കാക്ക.
പിന്നെ മറ്റുള്ള സ്ഥലത്തെ പോലെ ഇവിടെ വലിയ പൂജ അതൊന്നും ഇവിടെ ഇല്ല.
ഒന്നും നടക്കില്ല. ഇല്ല, നമുക്ക് കണ്ടാ അറിയണ സംഭവങ്ങൾ തന്നെയല്ലേ.
ഇവിടെ അങ്ങനെ ഇവിടെ
ഓക്കെ, ചികിത്സൻ്റെ അവിടെ കേട്ടോ ആമിത. എൻ്റെ തലൻ്റെതാ ഇപ്പം ഈ കണ്ടില്ലേ, ഒന്നും ഒന്നും രണ്ട് കാക്കായി. ഇപ്പം ആർക്കാ അശുദ്ധി ആമിത? നിനക്കാണോ നിന്നോട് ചോദ്യം ചോദിക്കുന്ന ആൾക്കാണോ? അവിടെ എങ്ങനെ വളച്ച് കെട്ടിനി? ഇനി അവിടെ വളച്ച് കെട്ടിയാലും ആളുകൾക്ക് പണം ഇടാൻ പറ്റുമോ? പറ്റൂല.
പിന്നെ ഫുള്ള് CCTV ഉണ്ട്.
അതാ കാക്ക.
എല്ലാ സ്ഥലം CCTV, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
കാരണം പുറത്ത് ഇതിന്റെ പുറത്ത് 8 ക്യാമറ ഉണ്ട്.
ഉം.
ആമിത, പുറത്ത് 8 ക്യാമറ, അകത്ത് 6, 8 6 14 ക്യാമറ. പക്ഷേ ഇതെന്തിനു വെച്ചതാണ്? ആ എന്താ അതിൻ്റെ ദൃശ്യങ്ങൾ വിടാത്ത? ഇത്തരത്തിൽ ആരോപണം ഉണ്ടാകുമ്പോൾ ആരോപിക്കുന്നൊരു കളം പറയട്ടെ. ഇനി അത് പോട്ടെ, അതൊക്കെ പോട്ടെ. ആമിത് താൻ പാപ്പ, എൻ്റെ തലൻ്റെ മുകളിലൊരു കാക്കുണ്ട്. ഇതാ നിൻ്റെ തലൻ്റെ മുകളിലൊരു കാക്കുണ്ട്. ഇതാ കണ്ടാ, ഒന്ന് മുകളിൽ, ഒന്ന് ഇതാ ഈ സൈഡിൽ കണ്ടാ, എൻ്റെ വിരൽ ചൂണ്ടി അവിടെ രണ്ട് കാക്കുണ്ട്. ഇപ്പം ഇവിടെ ആരാ അശുദ്ധി ഉള്ളത്? ആമിത, നീ പറയണം. നിനക്ക് ഫതൽ കിട്ടിയല്ലേ കാക്ക കാഷ്ടിച്ചതും ഫതലാക്കി മാറ്റിയ നാറ്റ.
ഏതൊക്കെ റൂട്ട് റൂം
പറഞ്ഞോളൂ.
കണ്ട
എല്ലാം എന്താണ്. അപ്പൊ അതുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോ തെളിവ് എന്തേലും
ഹാജരാക്കണം.
അത് വേണ്ടേ,
അത് വേണം, അതാരാണേലും ആക്കണം.
ആക്കണ്ടേ. അപ്പൊ ഇവര് കേസ് കൊടുത്തു. പിന്നെ നാട്ടിലെ സ്റ്റേഷനില്
ആമിത കാക്ക വറക്കുന്നേ,
ഉം.
എന്നെ വിളിപ്പിച്ചു. തങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആശയം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആശയമുണ്ട് സാർ, ആക്ഷൻ എടുക്കണം, പക്ഷെ എന്ത് വേണം,
ഒരു കാക്ക ഇവിടെ ഇരിക്കുന്നു.
തെളിവ് വേണം.
ഇപ്പം ഇവിടെ വളച്ചിട്ട് തങ്ങൾ പാപ്പ,
തെളിവ് വേണം, വേണ്ടേ? അപ്പൊ താത്ത എന്ത് തെളിവ്?
Hamid തങ്ങൾ പാപ്പ, കാക്ക ഇരിക്കുന്നുണ്ട്. അതാ കാക്കച്ചി നമ്മൾ വളച്ചു കെട്ടി ഒരു ദിവസം കൊണ്ട് 5 രൂപ ഇട്ടിട്ട് കോടി ലക്ഷങ്ങൾ വരുത്തിച്ച നാറ്റക്കോയ. ഇപ്പം എന്തേ കാക്ക വരുന്നത്? അപ്പം അശുദ്ധി കാക്ക വരുന്നത് സ്ഥിരം വരുന്നുണ്ട്. അപ്പോൾ കാക്കക്ക് അറിയാം ശരിക്കുള്ള അശുദ്ധി ഉള്ളത് ആരാന്നുള്ളത്. ഈ സമുദായത്തെ ഇങ്ങനെ വിറ്റ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന സഹിക്ക വയ്യാതെയാണ് ആമിത കാക്ക കരയുന്നത്. അതുകൊണ്ടാണ് നീ വളച്ച് കെട്ടി കഴിഞ്ഞിട്ടും കാക്ക വന്നുകൊണ്ടിരിക്കും.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് പക്ഷെ ഞാൻ എൻ്റെ ഒരു തെറ്റ് പറ്റി എന്താ അറിയോ,
ഉം.
പ്രതികരണം.
എല്ലാ
ആമിത, കാക്കച്ചി ഇതാ നിന്റെ തലൻ്റെ മുകളിൽ കണ്ടില്ലേ കാക്കച്ചി? അയ്യയ്യേ,
ഞാൻ പറഞ്ഞോട്ടെ.
ആ.
പക്ഷെ ഞാൻ ഓരോ വീഡിയോ വരുമ്പോഴും ഞാൻ
ഒന്ന്
അതാ കാക്ക.
ഇങ്ങനെ മറുപടി കൊടുക്കുകയാണ്.
പ്രതികരിക്കും.
പക്ഷെ മറുപടി കൊടുക്കണ എന്തിനറിയോ, എന്റെ കുറെ കൂടെ പറപ്പിങ്ങളുണ്ട്.
പോലെ തെറ്റിദ്ധാരണ മാറ്റണം.
ഇപ്പൊ സലാമാക്കാന്റെ വീട്ടില് ഉമ്മണ്ട്, പെങ്ങന്മാരുണ്ട്, നൂറ് ഹാബിനെ പലതും പല ചർച്ച. ഉമ്മ ഇതാണ്ടോ നിങ്ങളെ കാണുന്ന തങ്ങളെ കുറിച്ച് പറയണ, ഇനി അത് കാണണ്ടാറ്.
ഓ,
നിരപരാധികളായ ഉമ്മമാരെന്ത് ചെയ്യും, പിൻവാങ്ങും.
പിൻവാങ്ങും.
അപ്പൊ ഈ ഉമ്മാന്റെ അടുത്ത് ഞാൻ പറഞ്ഞ വീഡിയോ ഉണ്ടെങ്കിൽ ഉമ്മ എന്താ മോനെ ആ കുട്ടി പറഞ്ഞങ്ങൾ കേട്ടോട്ടെ.
പറഞ്ഞത്
അതുകൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്.
കൊടുക്കണത് അല്ലേ, നല്ലതാണ്.
അതല്ലാതെ പിന്നെ നമ്മൾ പൊതുസമൂഹത്തോട് പറയുന്ന എന്താ അറിയോ? നമ്മൾ പറയുന്നത് എന്താ, നിയമം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ഹബീബ് തങ്ങളാണ്, ഏത് തങ്ങളാണെങ്കിലും അറസ്റ്റ് ചെയ്യണം,
നിയമം തെറ്റിക്കന്നെയാണ് Hamid
നിയമ നടപടി എടുക്കണം.
നിയമ നടപടി എന്നാ നമുക്ക് റെസ്റ്റും കിട്ടും.
തങ്ങളെ ചെയ്യുന്നത്. Hamid കോയ
കാരണം 24 മണിക്കൂർ നിങ്ങൾക്ക് അറിയില്ല സ്ഥലമൊക്കെ ഇവിടുത്തെ അവസ്ഥ
അല്ല, മുക്കാൽ മണിക്കൂറൊക്കെ നിങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ ഞാനെന്നെ നെട്ടി.
പറ്റില്ല. കാരണം
എനിക്കൊന്ന് ഫോൺ ചെയ്താൽ കിട്ടണമെങ്കിൽ ഇടങ്ങാറിരിക്കാല്ലേ
എന്താ ഇതിന്റെ ചിലെല്ലാരും ഇതിന്റെ ബാക്കില് ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് തങ്ങന്മാരുണ്ട്, ഒരുപാട് അസൂയക്കാരുണ്ട്.
അല്ലേ?
ഇവരൊക്കെ
അത് നമ്മളെ പി എ തങ്ങളന്ന്
ഈ നാറ്റം പിടിച്ച നാറ്റക്കോയ പറയലുണ്ട്, നിങ്ങളാരും അഹ്ലുബൈത്തിനെ കുറ്റപ്പെടുത്തരുത്, നിങ്ങളുടെ തൊട്ടടുത്ത് ഇനി ഒരു കള്ള് കുടിക്കുന്ന അഹ്ലുബൈത്ത് ഉണ്ടെങ്കിലും നിങ്ങളാരും തങ്ങന്മാരെ കുറ്റം പറയരുതെന്ന്. എന്നാൽ ഇവനെ ആരെങ്കിലും ഇവൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർ അഹ്ലുബൈത്തായാലും വേണ്ടിയില്ല, ഉസ്താദുമാരായാലും വേണ്ടിയില്ല. ഇപ്പോൾ നോക്കിയാട്ടെ, ഈ ഇത്ത ഒരു ഇത്ത പരാതി കൊടുത്തതിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് തങ്ങന്മാരുണ്ട് എന്ന് ഈ നാറ്റം പിടിച്ച നാറ്റക്കോയ പറയുന്നുണ്ട്. അപ്പോൾ അതേ നാറ്റക്കോയനാണ് പറയുന്നത് ആരോപണം ഉന്നയിക്കുന്നവർ തെളിവ് കൊണ്ടുവരണമെന്ന്. എങ്കിൽ Hamid ആറ്റക്കോയ എവിടെ തെളിവ്? ഉസ്താദുമാരും തങ്ങന്മാരും ഉണ്ടെന്ന് നീ പറയുമ്പോൾ അതിൽ തെളിവോടെ? ഇതെന്താ വെള്ളരിക്ക പട്ടണ? നിനക്ക് വെളിവില്ലാതെ എന്തെങ്കിലും പറയാ, അത് വെളിവില്ലാത്ത ചില വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ എടുത്ത് പോസ്റ്റ് അങ്ങോട്ട് പോസ്റ്റ്മാൻ്റെ കോപ്പി പോസ്റ്റിൻ്റെ ആൾക്കാരുണ്ടല്ലോ, സ്തുതി പാടുന്ന ആളുകൾ.
പി എ തങ്ങളൊരു പ്രസംഗം, ഇത് തങ്ങളായിട്ട് പ്രശ്നമല്ല. ഇതിന്റെ പേരല്ലേ?
ആമിത കാക്ക കരയണ്,
ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും? സ്വലാത്തുണ്ടാവും.
ഇല്ല.
ആമിത കാക്ക
മനസ്സിലായില്ലേ? സ്വലാത്തങ്ങ് നടന്നുകൊണ്ടിരിക്കും, വിവാദത്തിന്റെ വൈക്കങ്ങ് നടന്നുകൊണ്ടിരിക്കും.
തലൻ്റെ മുകളിൽ വളച്ചെട്ടിയ
പിന്നെ ഒരു ആത്മീയ ചൂഷണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാലേ,
Hamid നാറ്റക്കോയ ആത്മീയ ചൂഷണം തന്നെയല്ലേ? കാക്ക കരഞ്ഞത് വളച്ചു കെട്ടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്ന് കൊടിമരം തൊടുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. അതിൻ്റെ ആ കൊടിമരത്തിന് മുകളിൽ ഇപ്പം ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഈ ഷീറ്റ് ഇങ്ങനെ മറച്ചും ചെയ്തിരിക്കുന്നു. ഇപ്പോഴും ഇവൻ്റെ മുറ്റത്തുനിന്ന് കാക്ക കരയുന്നുണ്ട്. 2020-ലും കരയുന്നുണ്ട്, 22-ലും കരയുന്നുണ്ട്.
നിങ്ങളെ ചെറുപ്പത്തില് നിങ്ങളപ്പയും അമ്മയൊക്കെ എൻ്റെ കയ്യിൽ വിഷമം വന്നപ്പോൾ ഉസ്താദുമാർ വെച്ച് ഒരുപാട് സമയം നമ്മൾ.
ഖുറാൻ ഓതാൻ അറിയാത്ത നീ അതാ കാക്ക.
അപ്പൊ ചില ആൾക്കാരെ പോലെ ഇത് തട്ടിപ്പിനായിട്ട് തുടങ്ങിയതാണ്. സത്യത്തില് നമ്മളൊരു കുട്ടിക്ക് വാക്ക് കൊടുത്തു.
പക്ഷെ എന്റെ നാട്ടുകാർക്ക് പ്രശ്നമില്ല,
ഇല്ല,
ആ അതുണ്ടാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ,
എന്റെ മഹല്ലുകാർക്ക് പ്രശ്നമില്ല, എന്റെ നാട്ടിൽ തങ്ങന്മാർക്കും മൂല്യന്മാർക്കും പ്രശ്നമില്ല, ആർക്കും വിഷയമല്ല.
പ്രശ്നം ഉണ്ടാവില്ല. മേലത്തുനിന്നൊക്കെ നക്കാപ്പിച്ച കൊടുക്കണ്ടല്ലോ, നിന്റെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച തിന്നുന്ന കാരണം.
വിഷയം ആർക്കല്ലേ?
എവിടെ കിടക്കണ
എവിടെ കൊല്ലത്തും
കാസർഗോഡ്
ഹിഫ്ള് കോളേജിൽ എന്നാ അഡ്മിഷൻ തുടങ്ങണേ?
നമ്മള്
മെയിൽ നമ്മൾ ഇന്റർവ്യൂ ഹോൾഡ് ചെയ്യും.
പ്രായപരിധി എന്താ വെച്ചു?
അഞ്ചാം ക്ലാസ് കഴിഞ്ഞ്
അപ്പൊ 10 വയസ്സോ?
5 to 5, അഞ്ചാം ക്ലാസ്സിൻ്റെ ഏഴാം ക്ലാസ്സിൻ്റെ ഉള്ളിലോട്ട്
മദ്രസ.
ക്ലാസ് പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ് പാസ്സാണ്.
ആ, ഏഴാം ക്ലാസ്.
ദാറുലുദ കോളേജിൽ എടുക്കും അതേ തന്നെ.
അതിന്റെ മേൽ നിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയ.
യത്തീംഖാനന്റെ കലണ്ടർ ആരും നോക്കണ്ടായിട്ടില്ല, ആരും നോക്കാൻ ഉണ്ടായിട്ടില്ല. ഒരു റമദാൻ വരുമ്പോ എല്ലാ മക്കളെയും എന്ത് ചെയ്യും? ഉമ്മമാരെ വീട്ടിൽ കൊണ്ടുപോകും. ഞങ്ങളെ കൊണ്ടുപോകാൻ എന്തില്ല, ഒരു വീടും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ദിവസം ഖാനിന്റെ കലണ്ടർ വെക്കണ സമയത്താണ് മഞ്ചേരി പന്തല്ലൂര് എന്ത് ചെയ്യുന്ന കുടുംബത്തിൽപ്പെട്ട ഒരു തങ്ങളെ നമ്മൾ പരിചയപ്പെടും.
പട്ടാമ്പി എത്തിങ്ങാനയുടെ പരിചയപ്പെടുന്നു.
ചുരുക്കം ആണെങ്കിൽ മണിക്കൂർ നമുക്കത് നമ്മൾ പുസ്തകം തന്നെ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ.
നമ്മളെ ജീവിതചരിത്രം അത് ചുരുക്കി പറയാം. ആരെങ്കിലൊക്കെ എന്ത് ചെയ്യും, വീട്ടില് വരും.
ചികിത്സ
ജാസത്ത് എന്നൊരു സംഭവമുണ്ട് തങ്ങളെ കയ്യിൽ നിന്ന്. അത് മൂപ്പര് മരിക്കണതിന് മുന്നേ എനിക്ക് കിട്ടിയത്. അതിന് മുന്നേ എന്ത് ചെയ്യും, ആരെങ്കിലൊക്കെ എന്ത് ചെയ്യും, വീട്ടില് വരും.
ചികിത്സക്ക്
ആ പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു സ്വലാത്തുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇത് ആർക്കും അറിയില്ലായിരുന്നു. നിങ്ങള് ഇത് നമ്മളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് പുറം ലോകം ശരിക്ക് അറിഞ്ഞത്.
അത് ആദ്യമായിട്ട് കേരളത്തിൽ കൊടുക്കുന്നത് നീയാണ്, കേരളത്തിൽ അറിയുന്നത്. ഇപ്പം തങ്ങൾ കൊടുക്കുന്നുണ്ട്
അൽ തിജാനിയാണ് ഇതിന് കാരണക്കാരൻ എന്ന് പറയപ്പെടുന്നു. ദശലക്ഷക്കണക്കിന് തിജാനീയ അനുയായികൾ അവരുടെ
അതുമാറി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇജാസത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ എന്തുണ്ട് കേരളത്തില് ഞാൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അത്
അഥവാ ഈ കേരളത്തിന് പിന്നെ ഇതിന്റെ പവിത്രത പരിചയപ്പെടുത്തിയത് നിങ്ങളാണ് എന്നാണ് പറഞ്ഞത്.
ഞാനാണ്.
ആ, അതെ അതെ അതെ. മൂപ്പർ അതിൻ്റെ വിത്ത് കൊടുക്കുന്നുണ്ട്.
അത് ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, അഭിപ്രായ വ്യത്യാസമില്ല. അത് അള്ളാഹ്.
കൊടുക്കണ്ട.
ഒന്ന് രണ്ട് മൊഴിമാരൊക്കെ ഇത് കേട്ടോ. അല്ലാ, നാളെ ഖാലിഖായ പടച്ചിറപ്പ്, നാളെ ഖാലിഖായ പടച്ചിറപ്പ് കൊടുക്കും. നമ്മളെ വല്യപ്പാനോട്.